Encyclo വിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഗ്യാസ് സിലിണ്ടർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഗാർഹിക സിലിണ്ടറുകൾ അനധികൃതമായിട്ട് ഹോട്ടൽ, റെസ്റ്റോറൻറ്റുകൾ, തട്ടുകടകൾ എന്നിവിടങ്ങളിൽ ഉപയോഗിച്ചു വരുന്നെന്ന പരാതിയിൽ പരിശോധന ശക്തമാക്കുവാൻ സപ്ലൈ ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ സൗജന്യമാണ്. അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ മുപ്പത്തി മൂന്ന് രൂപ നിരക്കിലും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ നാൽപ്പത്തി രണ്ട് രൂപ നിരക്കിലും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ അൻപത്തി രണ്ട് രൂപ നിരക്ക് എന്നിങ്ങനെയാണ് LPG സിലിണ്ടറുകൾ വീടുകളിലേക്ക് വിതരണം ചെയ്യുന്നതിനുള്ള നിരക്ക്. ദൂരപരിധി കണക്കാക്കുന്നത് ഗ്യാസ് ഏജൻസികളുടെ ഷോറൂമിൽ നിന്നാണ്. ജില്ലയിൽ രജിസ്റ്റർ ചെയ്യാത്ത ഉപഭോക്താക്കൾ അല്ലാത്തവർ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നും ഇപ്രകാരം ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ പൊട്ടിത്തെറി തുടങ്ങിയ അപകടങ്ങളുണ്ടായാൽ ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല എന്നും ഓയിൽ കമ്പനി ഉദ്യോഗസ്ഥർ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.